അയ്യയ്യോ, വീട് പൂട്ടിയിട്ടുണ്ടല്ലോ, ആരുമില്ലേ? ചേച്ചി, ചേച്ചിയേ, ഇവിടെ ആരുമില്ലേ? മുത്തിയമ്മ, എന്താണ് മകളെ, എന്താണ് അവിടെ നിൽക്കണത്? കേറിയിരിക്കും വാ.
ഇല്ല അമ്മ, ഇരിക്കണില്ല. അമ്മ ഒറ്റയ്ക്കാണ്, ആരെ കാണാനില്ല.
നീ അങ്ങോട്ട് ഇരിക്കും മകളെ, ഞാൻ പറയാം. എൻ്റെ കയ്യിൽ വെള്ളമുണ്ടാ കുറച്ച് കുടിക്കാൻ? ഉണ്ടെങ്കിൽ താ, ദാഹിക്കണു. ആ, വെള്ളം തരാം. എൻ്റെ മകള് നടന്നിട്ടാണ് വന്നത്, കാല് തേഞ്ഞിട്ടുണ്ടാവുമല്ലോ. ഇല്ലമ്മ. ഇതാ അമ്മ. നമസ്തേ. അമ്മച്ചി ഒറ്റയ്ക്കാണ് ഇവിടെ ഇരിക്കണത്, നിങ്ങൾക്ക് പേടിയാകില്ലേ? അപ്പോൾ എനിക്ക് ഒറ്റയ്ക്കിരിക്കാൻ പേടിയാണ്. നിങ്ങളെ സമ്മതിക്കണം.
എനിക്കേ രണ്ട് മക്കളാണുള്ളത്, അല്ല നാല് മക്കൾ.
ആ
രണ്ട് മക്കൾ ഡോക്ടർമാര്, രണ്ട് മക്കൾ കളക്ടർമാര്. കളക്ടർമാരാ?
ആ, നിനക്ക് വിശ്വാസം വരണില്ലല്ലോ, അതാണ്. ആ പോട്ടെ, നീ എന്തിനാണ് വന്നത്? നിനക്ക് വല്ലതും കഴിക്കാൻ വേണാ?
കഴിക്കാനൊക്കെ എൻ്റെ കയ്യിലുണ്ടമ്മ. ഞാൻ സെയിൽസ് ഗേളാണ്.
സെയിൽസ് ഗേളാണ്. ഈ ബാഗിൽ മൊത്തം സാധനങ്ങളാണ്. എൻ്റെ ഡോക്ടർ മകൾ വരുമ്പോഴേ മൊത്തത്തിൽ വാങ്ങാൻ പറയാ. എൻ്റെ മകൾക്ക് സന്തോഷമായാ? ഓ, സന്തോഷം.
Thanks അമ്മ.
അത് എന്താണ് കാണിക്ക്? ഒരു പാത്രം പോലെ. എവിടെ നോക്കട്ടെ. ഇത് വെള്ളം ചൂടാക്കണ പാത്രം. നമസ്തേ. ഇത് ചായ ഉണ്ടാക്കുന്നതാണ്. ഇത് വെള്ളം ചൂടാക്കണ പാത്രമാണ് അമ്മച്ചി. നന്നായിട്ട് ചൂടാകും. ഇത് വാങ്ങിച്ച അമ്മച്ചിക്ക് ചൂടുവെള്ളം കുടിക്കാല്ലേ എപ്പോഴും. ഇഷ്ടപ്പെട്ട അമ്മച്ചി 350 രൂപ. ബാഗിലേ തിന്നാൻ വല്ലതും ഉണ്ടാ? വിശന്നിട്ട് വയ്യടി.
മുറുക്കുണ്ടമ്മ, അമ്മയ്ക്ക് കഴിക്കാൻ പറ്റുവാ?
എനിക്കേ 32 പല്ലുണ്ട്.
ആ, എന്നാ
എന്താണ്ടി മകളെ ഇങ്ങനെ പറയണത്?
ഇതമ്മ.
വെള്ളം കഴിഞ്ഞാ കുറച്ചും കൂടി താ മകളെ, ദാഹിച്ചിട്ട് വയ്യ. ഇതാ അമ്മച്ചി. നമസ്തേ.
ആവു, മുറുക്ക് പോയാലെന്താണ്? എല്ലാ സാധനങ്ങളും ഈ വീട്ടുകാരെടുത്താൽ വേഗം വീട്ടിൽ പോകാമല്ലോ. ഇന്ന് ആരെയാണാവോ കണി കണ്ടത്? ഇന്നത്തെ പോലെ എല്ലാ ദിവസവും ആയാൽ മതിയായിരുന്നു. ആ ഡോക്ടറമ്മ വന്നല്ലോ.
ആ, അമ്മച്ചിയുടെ മകള് വന്നല്ലോ. ഡോക്ടറമ്മ വന്നേ. ആരാണ്? എന്ത് വേണം?
സെയിൽസ് ഗേളാണ്.
ഇവിടെ ഒന്നും വേണ്ട, പോയിക്കോളിൻ. അല്ല ഡോക്ടറെ, അമ്മ പറയണു. ഡോക്ടറാ? ഞാനാ? ആര് പറഞ്ഞ്? ഞാൻ ഡോക്ടറൊന്നുമല്ല, ഇതെൻ്റെ അമ്മയൊന്നുമല്ല. ഇതിന് വട്ടാണ്, മാനസിക രോഗി. ആരുമില്ലാത്ത വീട്ടിലിങ്ങനെ കയറിയിരിക്കും, കണ്ണിൽ കണ്ടത് എടുത്തിട്ടും പോവും. നീ പോകാൻ നോക്കി, എനിക്ക് പണിയുണ്ട്. ഓരോന്നുകൾ കയറി വന്നോളൂ, സമയം കളയാൻ വേണ്ടി.
ശ്ശോ, കുലുമാലായല്ലോ.
ഏയ്, എൻ്റെ പാത്രം അവിടെ നിൽക്കേൻ.
അയ്യോ, എന്റെ പാത്രം കൊണ്ട് പോണു. ഏയ്, അവിടെ നിക്കേ. ഏയ്, ഏയ്.
ഏയ്, അയ്യയ്യോ. ഏയ് തള്ള, അവിടെ നിൽക്കേൻ. അയ്യയ്യോ അയ്യയ്യോ.
നമസ്തേ, നമസ്തേ.